വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ സമയം തന്നെയാണ്. സമയം നഷ്ടപ്പെടുത്തിയവന് അത് പിന്നീട് ഒരു സാധിക്കില്ല. കുറച്ച് സമയമാണ്. സമയം മറ്റൊന്നിലും ശ്രദ്ധ തിരിക്കാതെ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒന്നും നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഒരു ബുക്കിലോ കടലാസിലോ എഴുതി വയ്ക്കുക. അതാത് ദിവസം തന്നെ അന്നത്തെ ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുക. ഓരോ ടോപ്പിക്കുകളും പൂർണ്ണമായി പഠിച്ചതിന് ശേഷം മാത്രം അത് ടിക്ക് ചെയ്യുക. എല്ലാ ദിവസവും പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങൾ റിവിഷൻ ചെയ്യുക. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ആദ്യം പഠിക്കാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ മുൻവർഷ ചോദ്യപേപ്പറുകൾ റെഫർ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും മുൻവർഷങ്ങളിൽ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. ഇത് നിങ്ങളെ വരുന്ന പരീക്ഷകളിൽ വിജയിക്കാൻ സഹായിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതാണ് തനിക്ക് പഠിക്കാൻ ഏറ്റവും ഇണങ്ങുന്ന സമയമെന്ന് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ സ്വയം നിരീക്ഷിക്കണം. പെട്ടെന്ന് പഠിക്കാൻ സാധിക്കുന്ന, പഠനം മുറിഞ്ഞു പോകാതെ പരമാവധി നീണ്ടുപോകുന്ന, പഠിക്കുമ്പോൾ ഒട്ടും ബോറടിക്കാത്ത, ഉറക്കം വരാത്ത സമയമേതെന്ന് കണ്ടുപിടിക്കണം. രാവിലെ നേരത്തെ ഉണർന്ന് പഠിച്ചാൽ കുറച്ചു സമയം കൊണ്ട് തന്നെ കൂടുതൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. എന്നാൽ മറ്റു ചില കുട്ടികൾ സന്ധ്യാസമയം കഴിഞ്ഞായിരിക്കും സജീവമാകുന്നത്. അവർ രാത്രി വൈകിയും നന്നായി പഠിക്കുന്നത് കാണാം. പഠിക്കാൻ പറ്റിയ സമയം ഏതാണോ അത് തിരിച്ചറിഞ്ഞ് പഠിക്കാനിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബസ് കാത്തിരിക്കുന്ന സമയം, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയം എന്നിങ്ങനെ ഒരു ദിവസം അല്പമെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ട്. ഈ സമയം നമുക്ക് പ്രയോജനപ്പെടുത്താനുണ്ട്. പഠിച്ചിട്ടും ഓർമ്മയിൽ നിൽക്കാത്ത സൂത്രവാക്യങ്ങൾ, തത്വങ്ങൾ തുടങ്ങിയവ ചെറിയ കാർഡുകളിൽ എഴുതി സൂക്ഷിച്ചാൽ ഈ സമയങ്ങളിൽ പുറത്തെടുത്ത് ഓർമ്മ പുതുക്കാം. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് സമയം ലാഭിക്കാം. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ നിങ്ങളുടെ പഠന സമയം അപഹരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൊബൈൽ ഫോണിലൂടെയുള്ള സംസാരം നീണ്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഫോൺ സംഭാഷണം പോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് അടിമപ്പെട്ട് സമയം കളയുന്ന നിരവധി പേരുണ്ട്. അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഇടപാടുകളെ ഇത്തരം സോഷ്യൽ മീഡിയകളിൽ വിനിയോഗിക്കാവൂ. സമയത്തിൻ്റെ നിയന്ത്രണം കൈവിട്ടു പോകുന്നുവെന്ന് തോന്നിയാൽ ടൈം ടേബിൾ വെച്ച് അവയെ നിയന്ത്രിക്കാൻ തയ്യാറാകണം. സമയത്തെ കൂടി മെരുക്കിയെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ പഠനവും പരീക്ഷയും ഇനി എളുപ്പമാകും, തീർച്ച.